നമസ്തേ. ഇന്ന് നമ്മൾ മകയീരം നക്ഷത്രത്തിന്റെ അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം നക്ഷത്രത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗത്തും ജനിച്ച അവരുടെ ഫലമാണ് നമ്മൾ ഇപ്പോൾ ചിന്തിക്കുന്നത്. അത് 2018 ഏപ്രിൽ മാസം 20-ാം തീയതി വരെയുള്ള ഫലം. മറ്റ് നക്ഷത്രങ്ങളുടെ ഫലങ്ങൾ ഞാൻ യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്റെ ഫോൺ നമ്പർ ഉപയോഗിച്ച് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് രണ്ട് ലഭിക്കുന്നതാണ്. യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും വേഗം സബ്സ്ക്രൈബ് ചെയ്യുകയും അതിനുശേഷം വരുന്ന ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുകയും ചെയ്യുക. എന്റെ പോസ്റ്റുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായും ലഭിക്കും. നമുക്ക് നക്ഷത്രഫലത്തിലേക്ക് വരാം. മിഥുനക്കൂറുകാർക്ക് ഈ 2018 ഏപ്രിൽ 20 വരെ ആരോഗ്യനില അത്ര അനുകൂലമല്ല. ഒടിവ്, ചതവ് മുതലായ കാര്യങ്ങൾ, ചില അപകടങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ രീതിയിൽ ഇവരുടെ ആരോഗ്യനിലയ്ക്ക് ചില പ്രശ്നങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യത ഈ 2018 ഏപ്രിൽ 20 വരെ ഉള്ളതാണ്. ഇവരുടെ തൊഴിൽ രംഗവും അനുകൂലമല്ല. തൊഴിൽ നഷ്ടപ്പെടുകയോ തൊഴിൽ മാറ്റമുണ്ടാകുകയോ ചെയ്യുന്ന ഒരു സമയമാണിത്. അല്ലെങ്കിൽ നല്ല അവസരങ്ങൾ കയ്യിലെത്തുന്ന എടുത്ത് വന്നിട്ട് അത് നഷ്ടമാകുകയും ചെയ്യും. ഇതാണിപ്പോ ഇവരുടെ തൊഴിൽ രംഗത്തുള്ള ഒരവസ്ഥ. ഇവരുടെ ധനപരമായ കാര്യങ്ങളും അത്ര അനുകൂലമല്ല. അപ്രതീക്ഷിതമായ ധനനഷ്ടവും സാമ്പത്തികമായ ബാധ്യതകളും ഉണ്ടാകുന്നുള്ള സാഹചര്യമാണ് ഈ ഏപ്രിൽ 20 വരെ. എന്നാൽ കുടുംബത്തിൽ കുറച്ച് സമാധാനവും സന്തോഷവും അതേപോലെ പരസ്പരം ആലോചിച്ചുള്ള പ്രവർത്തനങ്ങളെല്ലാം ഉണ്ടാകും. എന്നാൽ ഭാര്യ കുടുംബത്തിലുള്ളവരുമായി ചില കലഹങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് ഭാര്യ വീട്ടുകാരുമായി അല്ലെങ്കിൽ ജീവിത പങ്കാളിയുടെ വീട്ടുകാരുമായി സംസാരിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. മക്കളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ പൊതുവെ അനുകൂലമായ ഒരു സമയമാണ്. സഹോദര സ്ഥാനീയരുമായിട്ട് ചെറിയ കലഹങ്ങളും പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടാകാം. എങ്കിലും അത് വലിയ പ്രശ്നങ്ങളില്ലാതെ സമാധാനപരമായി തീർക്കാവുന്നതാണ്. മാതാപിതാക്കൾ പൊതുവെ അനുകൂലമായ ഒരു സമീപനം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതേപോലെ പൂർവിക സ്വത്തുക്കൾ കൈവശം വരുവാനുള്ള ഒരു സാധ്യതയും നമുക്കുണ്ട്. എന്നാൽ ഈ പൂർവിക സ്വത്തുക്കൾ ചിലപ്പോൾ കടപ്പെടുത്തുകയൊക്കെ ചെയ്യേണ്ടി വരുന്ന ഒരു സാധ്യത, ബാങ്ക് ലോണിനും മറ്റുമൊക്കെ ആയിട്ട് കടപ്പെടുത്തുകയൊക്കെ ചെയ്യാനുള്ള സാഹചര്യവും ഉണ്ട്. ഗ്രഹനിർമ്മാണത്തെ കുറിച്ച് ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ അത് ആലോചിക്കുന്നതിന് പറ്റിയ ഒരു സമയമാണ്. ഭൂമി സംബന്ധമായ കാര്യങ്ങൾക്കും ഇപ്പോൾ അനുകൂലമായ സമയമാണ്. വാഹനത്തിലൊക്കെ തൊഴിൽ ചെയ്യുന്നവർ വളരെയധികം ശ്രദ്ധിക്കുക. വാഹന സംബന്ധമായ കാര്യങ്ങൾ അത്ര അനുകൂലമല്ല.
എന്നുള്ളത് കൊണ്ട് വിവാഹ സംബന്ധമായി ചില കലഹങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു സമയമാണെങ്കിലും അവസാനം അതൊരു നല്ല തീരുമാനത്തിൽ എത്തുന്നതാണ്. വിവാഹാദി കാര്യങ്ങൾക്ക് പൊതുവെ അനുകൂലം ആണ് താനും. നിർമ്മാണ രംഗത്തും വ്യാപാര രംഗത്തും പ്രവർത്തിക്കുന്നവർ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് നല്ലതാണ്. വിലപ്പെട്ട രേഖകൾ ഒക്കെ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമുള്ളത് കൊണ്ട് അതൊക്കെ നല്ല രീതിയിൽ സൂക്ഷിക്കുവാനും ശ്രദ്ധിക്കുക. ശത്രുതാ മനോഭാവമുള്ളവരുമായി ഒരു വാക്തർക്കമൊക്കെ ഉണ്ടാകാനുള്ള ഒരു സാഹചര്യമുള്ള ഒരു സമയമാണ്. അതുകൊണ്ട് പരമാവധി അങ്ങനെയുള്ളവരിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുവാനും അതേപോലെ വാക്തർക്കത്തിലൊക്കെ ഏർപ്പെടാതിരിക്കാനുമൊക്കെ ഒരു കരുതലെടുക്കുക. ഇതാണ് പൊതുവെ ഇപ്പോൾ മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം പറയുവാനുള്ളത്. ഇവരുടെ ഈ ദോഷങ്ങൾക്കൊരു പരിഹാരം എന്ന രീതിയിൽ ശിവക്ഷേത്രത്തില് ജലധാര നടത്തുന്നതും ദേവീക്ഷേത്രത്തിൽ വെളുത്ത പുഷ്പം കൊണ്ട് മാല ചാർത്തുന്നതും വളരെ നല്ലതാണ്. കൂടുതൽ പരിഹാര കർമ്മങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർ ജാതകമൊക്കെ പരിശോധിപ്പിച്ച് പരിഹാര കർമ്മങ്ങൾ ചെയ്യുന്നതാണ് നല്ലത്. എല്ലാവർക്കും നമസ്തേ.